ഹൈക്കോടതിയിലെ ശക്തമായ ഇടപെടലാണ് ഇന്ന് പാലിയേക്കര ടോൾ പ്ലാസയിലെ കേസിലുണ്ടായത് ഹൈക്കോടതി ഇന്ന് എ ജിയോട് ചോദിച്ചു നിങ്ങൾ ഈ പറഞ്ഞ താരിഫ് പ്രകാരം നിങ്ങൾക്ക് ടോൾ പിടിക്കാൻ എന്താ അർഹതയുള്ളത് എന്താ കാരണം നാല് വെഹിക്കുലർ അണ്ടർ പാസേജിൻ്റെ പണിയാണ് നടക്കുന്നത് മിനിമം ഒരു എട്ട് കിലോമീറ്ററിലെ കൂടുതൽ ബ്ലോക്കാണുള്ളത് ഇനിയിപ്പോൾ കൊരറ്റിയിലെ പണി പതിനേഴാം തീയതിക്ക് ശേഷം തുടങ്ങുകയാണ് വെഹിക്കുലർ അണ്ടർ പാസേജിൻ്റെ പണി ഒക്ടോബറിൽ ാണ് ഇതുവരെ അത് തീർക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ഇത് തീരുമെന്ന് പറയാനും പറ്റില്ല അതുകൊണ്ടാണ് നമ്മൾ കോടതിയിൽ ആദ്യം പറഞ്ഞത് അമ്പത് ശതമാനം ടോള് പുനസ്ഥാപിക്കുകയാണെങ്കിൽ അമ്പത് ശതമാനം ടോളിന് അർഹതയുള്ളൂ അതന്നെയാണ് കോടതി ഇന്ന് സെൻ ഗവൺമെന്റിനോട് പറഞ്ഞത് വെള്ളിയാഴ്ചക്കുള്ളിൽ ഈ ടോളിൻ്റെ താരിഫ് നിങ്ങൾ പുനഃപരിശോധിക്കണം അങ്ങനെയാണെങ്കിൽ ടോള് സ്ഥാപിക്കുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ പറഞ്ഞത് ഇന്നത്തെ കലക്ടർ റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് കലക്ടർ പറഞ്ഞ ഒരു സുരക്ഷ മാനം തന്നെ പാലിച്ചിട്ടില്ല സർവീസ് റോഡിൻ്റെ സൈഡിൽ വലിയ ഗർഭമാണ് രൂപപ്പെട്ടിട്ടുള്ളത് അത് സേഫ്റ്റി മെഷേഴ്സ് എടുത്തിട്ട് സർവീസ് റോഡുകൾ തകർന്നുകൊണ്ടിരിക്കുകയാണ് വലിയ ഗതാഗത കുരുക്കാണ് ഉണ്ടായിട്ടുള്ളത് അപ്പോൾ ഗതാഗത കുരുക്കിലും ചെന്നപ്പെടുന്നതിന് ടോൾ കൊടുക്കേണ്ട ആവശ്യമില്ല സർവീസ് റോഡിലും പി ഡബ്ല്യു റോഡ് സ്റ്റേറ്റ് ലൈവിലെ യാത്ര ചെയ്യാൻ ടോൾ കൊടുക്കേണ്ട ആവശ്യമില്ല അതുകൊണ്ട് ഹൈക്കോടതിയിലെ ഇന്നത്തെ ഇടപെടൽ ജനങ്ങൾക്കും യാത്രക്കാർക്കും വേണ്ടിയുള്ളതാണ് നിങ്ങൾ ടോളിൻ്റെ താരിഫ് പരിശോധിച്ച് പുനഃപരിശോധിച്ച് വരാനാണ് കോടതി ഇന്നത് ദേശീയപാതാ അതോറിറ്റിയോടും സെൻട്രൽ ഗവൺമെൻറ്റിനോടും പറഞ്ഞിട്ടുള്ളത്